PMK നേതാവായിരുന്ന രാമലിംഗത്തിന്റെ കൊലപാതകത്തിൽ NIA തമിഴ്നാട്ടിൽ നടത്തിയ റെയ്ഡിൽ ഒരാൾ അറസ്റ്റിൽ. ദിണ്ടിഗലിലെയും കൊടൈക്കനാലിലെയും 8 കേന്ദ്രങ്ങളിലാണ് റെയ്ഡ് നടത്തിയത്. മുഹമ്മദ് റഹീസ് വിവരങ്ങളുമായി ചേരുന്നുണ്ട് ചെന്നൈയിൽ നിന്ന്. റഹീസ്, വിവരങ്ങൾ. റഹീസ്.
ഇന്ന് രാവിലെ 6 മണിയോടെയാണ് ദിണ്ടിഗലിലും ഒപ്പം തന്നെ കൊടൈക്കനാലിലും NIAയുടെ റെയ്ഡ് ഉണ്ടായത്. 8 ഇടങ്ങളിലായിട്ടാണ് NIA raid നടത്തിയത്. അതായത് ഈ PMK നേതാവായിരുന്ന രാമലിംഗത്തിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടിട്ടാണ് റെയ്ഡ് നടന്നത്. ഇതിന് പിന്നിൽ PFI പ്രവർത്തകരായിരുന്നു എന്ന് നേരത്തെ കണ്ടെത്തിയിരുന്നു. ഒരാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കേസിലെ പല പ്രതികളും ഇപ്പോഴും ഒളിവിലാണ്. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് രാവിലെ NIA ദിണ്ടിഗലിലും കൊടൈക്കനാലിലും എത്തി റെയ്ഡ് നടത്തിയത്. ഇതിൽ പല പ്രധാനപ്പെട്ട നേതാക്കളുടെ വീട്ടിൽ നിന്നും പല ലഘുലേഖകളും ഒപ്പം തന്നെ ഇലക്ട്രോണിക് ഡിവൈസുകളും ഒക്കെ പിടിച്ചെടുത്തിട്ടുള്ളതായി NIA വിവരം നൽകുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് ഒരാളുടെ അറസ്റ്റ് കൂടി ഇപ്പോൾ സ്ഥിരീകരിക്കാൻ കഴിയുന്നുണ്ട്. ഇൻബാസുള്ള എന്നയാളെയാണ് കസ്റ്റഡിയിലെടുത്തത്. ഇയാൾ കൊടൈക്കനാലിനടുത്തൊരു ബിരിയാണിക്കടയിൽ ജോലി ചെയ്തു വരികയായിരുന്നു എന്നാണ് അറിയുന്നത്. ഇയാൾക്ക് PFI ബന്ധമുള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. അതിന് പിന്നാലെ ഇയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചില നേതാക്കളുടെ വീട്ടിൽ നിന്നും ഐഡന്റി കാർഡ് അടക്കമുള്ളവ, പല തിരിച്ചറിയൽ രേഖകളും എടുത്ത് ഇവർ കൊണ്ടുപോയിട്ടുണ്ട്, NIA കൈക്കലാക്കിയിട്ടുണ്ട് എന്നുള്ള വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. അങ്ങനെ പ്രധാനപ്പെട്ട പല നേതാക്കളുടെ വീടുകളും കേന്ദ്രീകരിച്ചാണ് റെയ്ഡ് നടന്നത്. എന്തായാലും ഒരാൾ അറസ്റ്റിലായിരിക്കുന്നു. TK.
ശരി, മുഹമ്മദ് റഹീസ് ചെന്നൈയിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.